Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗൾഫിലെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ തന്നെ കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പ്രൊമോഷൻ വർക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് നിങ്ങൾക്ക് എൻ്റെ ത്രൂ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ നോക്കിക്കൊള്ളുക. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട് വാട്സപ്പിൽ തന്നെ. വാട്സപ്പ് നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുവാനായിട്ടുള്ളത്. അതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി ഗൾഫ് ജോബ് വേക്കൻസിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് സൗദി അറേബ്യയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഡെലിവറി ഡ്രൈവറിൻ്റെ വേക്കൻസി ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലും ഹെവി ലൈസൻസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. 1300 തൊട്ട് നിങ്ങൾക്ക് അവിടുത്തെ സാലറി ലഭിക്കുന്നതാണ്. ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം സൗദിയിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പറയുന്നത്. ഇതല്ലാതെ തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോകാനുള്ളവരുടെ വേക്കൻസി ഉണ്ട്, അത് ഞാൻ പറയാം. പിന്നെ അതേപോലെ തന്നെ ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസി ഉണ്ട്. എയർപോർട്ട് പ്രോജക്റ്റ് ആണ്. അപ്പോൾ അത് അവിടത്തേക്ക് ഒരു നമ്മുടെ KSA Saudi അറേബ്യയുടെ ലൈസൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 1700 തൊട്ട് 1700 പ്ലസ് 200 ആണ് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. അവിടെ ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്. അത് ഇന്ത്യൻ ലൈസൻസ് മതി, ഇന്ത്യൻ ഹെവി ലൈസൻസ് മതി. അത് 1500 തൊട്ട് 175, 1500 പ്ലസ് 175 പ്ലസ് സെയിൽസ് കമ്മീഷനും ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് സാലറി. പിന്നെ അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്. അതും നിങ്ങൾക്കാണെങ്കിൽ സൗദി അറേബ്യയുടെ മീഡിയം ലൈറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ ലൈസൻസ് ഉണ്ടായാൽ മതി. 1850 ആണ് സാലറി ലഭിക്കുക. അതേപോലെ തന്നെ സെയിൽസ് കമ്മീഷനും ലഭിക്കുന്നതാണ്, അക്കോമഡേഷനും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ തന്നിട്ടുണ്ട്, അവരെ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Gulf com tours and travels എന്ന് പറയുന്ന കമ്പനിയാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വിളിച്ചാൽ മതി. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒമാനിലേക്കുള്ള വേക്കൻസിയാണ്. ഒമാനിൽ സൂപ്പർ മാർക്കറ്റിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് മാനേജേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ എന്തൊക്കെ വേക്കൻസിയാണെന്ന് കൃത്യം പറയാം. സൂപ്പർ മാർക്കറ്റ് മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. അത് ഗൾഫ് എക്സ്പീരിയൻസ് മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത വേക്കൻസി ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റ് സൂപ്പർവൈസറിന്റെ വേക്കൻസി ഉണ്ട്. അത് റീറ്റെയിൽ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഷെൽഫ് ബോയ്സിന്റെ വേക്കൻസി ഉണ്ട്. അതാവുമ്പം ഏജ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് താഴെ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ +2 ഉണ്ടായിരിക്കണം. ലാംഗ്വേജ് ക്വാളിഫിക്കേഷൻ +2 ആണ്. ലാംഗ്വേജ് ആണെങ്കിൽ അത്യാവശ്യം ഒന്ന് അറിഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ. ഇത്രയാണ് ഷെൽഫ് ബോയ്സിന്റെ വേക്കൻസിക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ അടുത്ത ഡാറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ ഗുഡ് റിസീവേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. അത് 4-5 പേരെയാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ +2 മസ്റ്റായിട്ടുണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം എക്സൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോപ്പിംഗ് മാളിലേക്കാണ്, ഒരു വലിയൊരു ഷോപ്പിംഗ് മാളിലേക്കാണ്, ഒമാനിലുള്ളൊരു വലിയ ഷോപ്പിംഗ് മാളിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ താഴെ ഇവരുടെ കമ്പനി നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങളുടെ CV കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് എമിറിൽ ദുബായ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റീസ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സെക്യൂരിറ്റി ഓഫീസറിന്റെ വേക്കൻസി ഉണ്ട്. 100 സെക്യൂരിറ്റി ഓഫീസറിന്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ സെക്യൂരിറ്റി സൂപ്പർവൈസറിന്റെ വേക്കൻസി ഉണ്ട്. CCTV ടെക്നീഷ്യന്റെ വേക്കൻസി ഉണ്ട്. ഓപ്പറേറ്ററിന്റെ വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എനി ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾ CCTVയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചവർക്കൊക്കെ കുറച്ചുകൂടെ മുൻഗണന ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞു ഓൾറെഡി. സാലറി ആണെങ്കിൽ 2287 AED ആണ് സാലറി വരിക. പിന്നെ അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് താഴെ ഞാൻ ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവിടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് സൗദി അറേബ്യയിലേക്കാണ്. തബുക്ക് റീജിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇത് സ്റ്റാഫ് നേഴ്സിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് BSc, MSc, PBSC ഇത്രയാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ കാർഡിയാക്കിന്റെ ഉണ്ട്, ഡയാലിസിസ് ഉണ്ട്, എമർജൻസി റൂമുണ്ട്, ICU, medical and surgical ഉണ്ട്, മിഡ് വൈഫ് ഉണ്ട്, അതേപോലെ തന്നെ NICU ഉണ്ട്, ന്യൂറോളജി ഉണ്ട്, ഓപ്പറേറ്റിംഗ് റൂമുണ്ട്, പീഡിയാട്രിക് ജനറൽ ഉണ്ട്. ഇത്രയുമാണ് വരിക. സാലറി ആണെങ്കിൽ 4080 SAR ആണ് വരിക. പിന്നെ അഡീഷണൽ SAR ഒരു 295 കിട്ടുന്നതാണ് സൗദി റിയാൽ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അതൊരു 90,594 രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുക.
ഇത്രയാണ് സാലറിയുടെ കാര്യം വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ 6550 രൂപയും കൂടെ നിങ്ങൾക്ക് പ്രത്യേകം ലഭിക്കുന്നതാണ്. പിന്നെ 5 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറി കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അതേപോലെ തന്നെ അക്കോമഡേഷനും ഫുഡും ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫെസിലിറ്റീസും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ പറയുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഡെലിവറി ബോയ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ആർക്കെങ്കിലും ദുബായിൽ ഡെലിവറി ബോയ് ആയിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ UAEയുടെ ബൈക്ക് ലൈസൻസ് ഉള്ളവർക്കും ഇന്ത്യൻ ടു വീലറിൻ്റെ വാലിഡ് ഇന്ത്യൻ ടു വീലറിൻ്റെ വാലിഡ് ലൈസൻസ് ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാനൊരു നമ്പർ തന്നിട്ടുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റ നിങ്ങൾ ഒരു താഴെ ഒരു മെയിൽ ID തന്നിട്ടുണ്ട്. ആ മെയിൽ ID-യിലേക്ക് അയച്ചു കൊടുത്താൽ മതി. കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഏജ് പറഞ്ഞിരിക്കുന്ന 19 വയസ്സ് തൊട്ട് 37 വയസ്സ് വരെയാണ്. അതിനുള്ളിലുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഗൾഫ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നല്ലൊരു പുതിയ നല്ല നല്ല വേക്കൻസികളായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.